ചാലക്കുടി മരത്തോമ്പിള്ളി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഇല്ലം നിറ ഭക്തിസാന്ദ്രമായി. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ നടത്തുന്ന ഒരു ആചാരമാണ് ഇല്ലം നിറ. സമൃദ്ധമായ വിളവും ഐശ്വര്യവും ഗൃഹത്തിനും നാടിനും ലഭിക്കാൻ വേണ്ടിയാണ് ഇത് ആചരിക്കുന്നത്. കർഷകർ മുങ്ങിക്കുളിച്ച് ഈറനണിഞ്ഞ് പാടത്തുനിന്നും ഒരു പിടി നെൽക്കതിർ അറുത്തെടുത്ത് ഒരു കറ്റ ക്ഷേത്രത്തിലേക്ക് വഴിപാടായി കൊടുക്കും. ദേശപരദേവതയുടെ അനുഗ്രഹം കൊണ്ട് നല്ല വിളവുണ്ടാകുമെന്നും കൃഷിയിലേർപ്പെട്ടവർക്കെല്ലാം പങ്കു ലഭിക്കുമെന്നുമാണ് പിന്നിലുള്ള വിശ്വാസം. ജന്മിക്കും പാട്ടക്കാരനും പണിയാളനും കച്ചവടക്കാരനുമെല്ലാം കാർഷിക പ്രവർത്തനത്തിനിടയിൽ ഒരേ പ്രാർത്ഥനയാണുള്ളത്. നിറയെന്നും പൊലിയെന്നും ഇല്ലം നിറ, വല്ലം നിറ, കൊല്ലം നിറ, പത്തായം നിറ, നാട് പൊലി, പൊലിയോ പൊലി എന്നിങ്ങനെ പോകുന്ന ആ പ്രാർത്ഥന. ക്ഷേത്രത്തിൽ സമർപ്പിച്ച കറ്റകളിൽ നിന്ന് നിറ നിറ പൊലി പൊലി എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് കതിർക്കുലകൾ വീടിന്റെ മച്ചിലും ഉമ്മറത്തും പ്രത്യേക ആകൃതിയിൽ നെയ്തു തൂക്കും. അടുത്ത വർഷത്തെ ചടങ്ങ് നടക്കുന്നതുവരെ സ്വസ്ഥാനത്ത് നിർത്തിയിരിക്കും. പ്രത്യേകമായി ശുദ്ധീകരിച്ച സ്ഥലങ്ങളിലും ക്ഷേത്രങ്ങളിലുമാണ് ഈ ചടങ്ങ് നടത്താറുള്ളത്. ആചാരാനുഷ്ഠാനത്തോടെ ഏറ്റുവാങ്ങുന്ന നെൽക്കതിരുകൾ വീടുകളിൽ കൊണ്ടുപോയി ഒരു വർഷം സൂക്ഷിക്കും. ഇത് ഗൃഹത്തിന്റെ സമ്പത്തും ഐശ്വര്യവും വർദ്ധിക്കുമെന്നാണ് വിശ്വാസം. മരത്തോമ്പിള്ളി ക്ഷേത്രം trustee I Sadanandan, town N S S കരയോഗം secretary K B Muraleedharan, Devaswom secretary Anandakrishnan, Achuthanandan Uppath, മേൽശാന്തി രജീഷ് നാരായണൻ നമ്പൂതിരി തുടങ്ങിയവർ ഇല്ലം നിറയ്ക്ക് നേതൃത്വം നൽകി.